കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നത് ചെയ്യുന്ന ആളാണെന്നും കോർപ്പറേഷന്റെ വികസനത്തിന് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തിയെന്നും തൃശൂർ മേയർ എം.കെ. വർഗീസ്. എംപി ആയിരുന്ന കാലത്ത് ടി.എൻ. പ്രതാപൻ തൃശൂർ കോർപ്പറേഷന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നും ഈ കാലയളവിൽ തൃശൂർ കോർപ്പറേഷന്റെ ഒരു പരിപാടിയിൽ മാത്രമാണ് അദ്ദേഹം പങ്കെടുത്തതെന്നും മേയർ പറഞ്ഞു.
ടി.എൻ. പ്രതാപൻ എംപി ആയിരുന്ന കാലയളവിൽ തൃശൂർ കോർപ്പറേഷന് വേണ്ടി ഒരു വികസനവും നടത്തിയിട്ടില്ലെന്ന് മേയർ എം.കെ. വർഗീസ് വ്യക്തമാക്കുന്നു. താൻ മേയറായ ശേഷം 4 വർഷമാണ് ടി.എൻ. പ്രതാപൻ തൃശൂരിന്റെ എംപി ആയിട്ടുണ്ടായിരുന്നത്. ഈ കാലയളവിൽ ഒരു പ്രാവശ്യം മാത്രമാണ് കോർപ്പറേഷന്റെ പരിപാടിയിലേക്ക് എംപി എന്ന നിലയിലെത്തിയത്. അമൃത് പദ്ധതിയിൽ 500 കോടി രൂപയുടെ വികസന പ്രവർത്തനം നടപ്പിലാക്കാമെന്ന് പ്രതാപൻ വാഗ്ദാനം നടത്തിയെങ്കിലും പിന്നീട് ആ വഴിക്ക് വന്നിട്ടില്ലെന്നും മേയർ കുറ്റപ്പെടുത്തി.
ഞാൻ മേയറായിരുന്ന സമയത്ത് അദ്ദേഹം ഇവിടുത്തെ എംപി ആയിരുന്നു. ഞാൻ വന്നതിന് ശേഷം ഒരു നേരം മറിച്ച് അതിൽ മാന്യത കാണിച്ച ആളാണ് ആര്? നമ്മുടെ സുരേഷ് ഗോപി. എന്നായിട്ട് ഡിസ്കഷൻ വെച്ചു, നമുക്ക് ഇന്ന സംരംഭം പണിയണം, അതിനുവേണ്ടി 1 കോടി രൂപ ഞാൻ തരുന്നു. അത് അദ്ദേഹം കറക്റ്റായിട്ട് കളക്ടർ ത്രൂ ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച് കാശ് വന്നു. അത് അതിന് തന്നെ ഞാൻ ഉപയോഗിച്ചു. ഇദ്ദേഹം ഞാനും തമ്മിൽ ഇന്നേ വരെ ഒരു ഡിസ്കഷനേ ഉണ്ടായിട്ടില്ല. അങ്ങനെയാണല്ലോ ഇപ്പോൾ 4 വർഷമില്ലേ ഞാൻ ഇവിടെ. അങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും വന്നിട്ടൊരു ഡിസ്കഷൻ നടത്തുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യത്തിൻ്റെ ഫണ്ട് ആകെ അദ്ദേഹം വന്നിട്ടുണ്ട്. ഞാനൊരു പ്രോഗ്രാമിന് വിളിച്ചപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞു, അമൃത് പദ്ധതിയിൽ 500 കോടി രൂപ അല്ലേ, അങ്ങനെ തന്നെയല്ലേ, 500 കോടി രൂപ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞാൻ റെക്കമെൻഡ് ചെയ്യും, ഞാൻ അതിനു വേണ്ടി ഒപ്പം നിൽക്കും എന്നൊക്കെ പറഞ്ഞ് പോയതാണ്. പിന്നെ കണ്ടിട്ടില്ല.
സുരേഷ് ഗോപി രാജ്യസഭാംഗമായിരുന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിറവേറ്റിയിട്ടുണ്ട്. ലോക്സഭയിൽ എംപിയായി പിന്നീട് കേന്ദ്രമന്ത്രിയായ ശേഷവും കോർപ്പറേഷന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. മത്സ്യ മാർക്കറ്റിൽ 1 കോടിയിലധികം രൂപയുടെ വികസനമാണ് സുരേഷ് ഗോപി ഏതാനും നാളുകൾക്കിടയിൽ തന്നെ നടപ്പിലാക്കിയതെന്നും മേയർ വ്യക്തമാക്കുന്നു. എൽഡിഎഫ് ഭരണസമിതിയിലെ മേയറായ എം.കെ. വർഗീസ് എൽഡിഎഫിന് വേണ്ടി ഇക്കുറി പ്രചാരണത്തിന് ഇറങ്ങില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് വഴിയെ കാണാമെന്നാണ് മറുപടി. മേയർ അടക്കം ആര് നരേന്ദ്രമോദി സർക്കാരിന്റെ വികസനത്തിൽ ആകർഷകരായി വന്നാലും അവരെയെല്ലാം പാർട്ടിയിലേക്ക് സ്വീകരിക്കുമെന്ന് ബിജെപി തൃശൂർ സിറ്റി ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബ് വ്യക്തമാക്കി.
തീർച്ചയായും ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തൃശ്ശൂർ കോർപ്പറേഷനകത്ത് NDAയുടെ ഭരണം വരും. ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ഒരു കോർപ്പറേഷൻ ഭരണം തൃശ്ശൂരിലുണ്ടാവുമെന്ന് തന്നെയാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. മേയർ ഉൾപ്പെടെ ശ്രീ നരേന്ദ്രമോദി സർക്കാരിൻ്റെ നേട്ടങ്ങൾ അംഗീകരിക്കുവാൻ സാധിക്കുന്ന, ഭരണത്തെ അംഗീകരിക്കാൻ സാധിക്കുന്ന ഏവരെയും BJPയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുക തന്നെയാണ് പാർട്ടി. തീർച്ചയായും അത്തരക്കാർക്ക് വാതിൽ തുറന്നിട്ടിരിക്കുക തന്നെയാണ്.
ജനം, തൃശൂർ.